ഭാരതത്തിലെ ആദ്യ അൽമായ വിശുദ്ധൻ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ തിരുനാൾ കൂനാമുച്ചിയിൽ.
കർത്താവേ, കനിയണമേ. മിശിഹായേ, കനിയണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേ. ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി മാതകളെ ധരിച്ചു നാഥനു സമ്മോദം നിറഞ്ഞ പാവന ജീവാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായ ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാ കുരിശിൽ പാദമുടഞ്ഞവരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ആനന്ദത്തിലുമില്ലേ പ്രീതിമഹേശനെ തൊഴുവേ നിത്യകിരീടമണിഞ്ഞവരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വിനീതനായ വിശുദ്ധാത്മാ വീരിത പൊന്തിയ മലരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ഏകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി പാതകളെ ചരിച്ചു നായക സമ്പോധ തികച്ച പാവന ധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ ഊർജിതമാതിരുമാതൃകയാ കുരിശിൽ പാപമുണർന്നവർ തീർത്തൊരു ദൈവവും.
സാധിച്ചു തരേണമേ.
സാധിച്ചു തരണമേ.
വിശുദ്ധ ലാസർ ദേവസഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ ലാസർ ദേവസഹായത്തിന്റെ പ്രാർത്ഥനകളും നമ്മെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഇപ്പോൾ രണ്ടു വരിയായി വന്ന് പുഷ്പാർച്ചന നടത്തുകയാണ്. വിശുദ്ധന്റെ രൂപത്തിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പുഷ്പാർച്ചന നടത്താം ഈ സമയത്ത്. തുടർന്ന് എല്ലാവർക്കും സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. പുഷ്പാർച്ചന കഴിഞ്ഞിട്ടുള്ളവർക്ക് സ്നേഹവിരുന്നിനായിട്ട് നമ്മുടെ നിർമ്മല മൈതാനിലേക്ക് പോകാം. പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങൾ അതൊന്ന് ഒരുക്കി വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരക്ക് കൂട്ടാതെ പ്രാർത്ഥനാപൂർവം പുഷ്പാർച്ചന നടത്തി നമുക്ക് സ്നേഹവിരുന്നിനായിട്ട് പോകാം.
വിൺമഴ പൊഴിച്ച് ലാസരെ നനച്ച് വിളവെടുത്തീരണി ആത്മാവേ, വിളഭൂമിയിൽ നീ നീർച്ചാലു തെളിച്ച് ഫലമേകീടണി ആത്മാവേ. ആത്മമാരിയാ നനച്ചിടണേ, ആത്മശക്തിയാ വരുത്തേകണേ. ആത്മമാരിയാ നനച്ചിടണേ, ആത്മശക്തിയാ വരുത്തേകണേ. വിളവെടുപ്പിൻ കാലമല്ലേ, പൂർവിനി വിളയ ഫലമേകണേ. വിളവെടുപ്പിൻ വലം ചൂടി നിൽക്കാം കൃപയേകണേ. ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും പീഡകളും കുരിശുകളും ജീവൻ തന്നെ പോയാലും രക്ഷകനായ യേശുവിൻ സാക്ഷിയായി തീർന്നിടം. പീഡകൾ തകരാത്ത ചങ്കുറപ്പു നേടിയിടം. ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ. ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും പീഡകളും കുരിശുകളും ജീവൻ തന്നെ പോയാലും രക്ഷകനായ യേശുവിൻ സാക്ഷിയായി തീർന്നിടം. പീഡകൾ തകരാത്ത ചങ്കുറപ്പു നേടിയിടം. ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ. മഴ പൊഴിച്ച് ലാസരെ നനച്ച് വിളവെടുത്തീടണേ ആത്മാവേ. വിളഭൂമിയിൽ നീർച്ചാലു തെളിച്ച് ബലമേകിടണേ ആത്മാവേ. നീതിതൻ പോർച്ചട്ട ധരിച്ചിടാം, സത്യം കൊണ്ട് അരമുറുക്കി മുന്നേറാം. നീതിതൻ പോർച്ചട്ട ധരിച്ചിടാം, സത്യം കൊണ്ട് അരമുറുക്കി മുന്നേറാം. വചനത്തിൻ വാളെടുത്ത് വീശിടാം, തിന്മകളെ വെട്ടിയെറിഞ്ഞിടാം. വചനത്തിൻ വാളെടുത്ത് വീശിടാം, തിന്മകളെ വെട്ടിയെറിഞ്ഞിടാം. വിളവെടു
കണ്ണുകൾ തുറക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തിക്ക് വേണ്ടി നമുക്ക്. Glory Jesus, Glory Jesus, Glory Jesus. സ്വർഗീയ മാതാവേ, വിശുദ്ധ ലാസർ ദേവസഹായമേ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സഭ ഓരോ വേദനിക്കുന്ന കാലഘട്ടങ്ങളിലും പരിശുദ്ധ ജപമാല ചൊല്ലിക്കൊണ്ട് സഭയെ നയിച്ച ഒരുപാട് പാപ്പന്മാരെ ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭ വേദന അനുഭവിക്കുമ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ഉത്തരവിട്ടുകൊണ്ട് ജപമാലയിലൂടെ സഭയെ തിരിച്ചു കൊണ്ടുവന്ന ഓരോ കാലഘട്ടങ്ങളും നമുക്കുണ്ട്. ഈ ഒരു മണിക്കൂറുകളിൽ കടന്നുപോകുന്ന നിമിഷങ്ങളിൽ പരിശുദ്ധ ജപമാലയെക്കുറിച്ച്, എന്തിനാണ് ഈ കാലഘട്ടത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് അതിൻ്റെ ആവശ്യകത, കുടുംബങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിനു വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രേരിതമായി ഈ ഒരുക്കിയിരിക്കുന്ന റോസസ് ഫോർ ഇന്ത്യയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മണിക്കൂറുകളിൽ അവിടുന്ന് ഞങ്ങളുടെ രാജ്യത്തെ ലോകം മുഴുവൻ രക്ഷിക്കുവാൻ കർത്താവിന്റെ വലിയ ആത്മാവ്, വലിയ ശക്തി, വലിയ നിറവ് ഞങ്ങളിൽ നിറയട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
എനിക്കിവിടെ നിൽക്കുമ്പോൾ ഒരു വചനം ഓർമ്മ വരാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം അതിന്റെ നാൽപ്പത്തൊന്നാം തിരുവചനം പറയാണ്, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ. ഇപ്പൊ നമുക്ക് എന്താ സംഭവിക്കാൻ പോണേ? ഓണൊക്കെ കഴിഞ്ഞ് എനിക്കറിയില്ല. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താൻ. ഹല്ലേലൂയ. ദൈവമക്കളാണെന്ന് നമ്മെ വിളിക്കുന്നു എന്നതിൽ ആർക്കെങ്കിലും അഭിമാനം തോന്നിയിട്ടുണ്ടോ? ഒന്ന് പറയേ. ഉണ്ട്. Praise the Lord. ഈ കൂനമുച്ചിക്കാര് ഭയങ്കര സംഭവങ്ങളാ, അവര് ഭയങ്കര മനുഷ്യരാ. ഇതൊക്കെ നമ്മൾ പറയുന്നതൊക്കെ അറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, മാമോദീസായിലൂടെ ഒരു ദൈവമകനും ദൈവമകളുമായി മാറിയ ഞാനും നിങ്ങളും നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സ്നേഹം എന്താണെന്ന് അറിയോ? അറിയോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തമ്പുരാൻ നമ്മോട് കാട്ടിയ ഏറ്റവും വലിയ സ്നേഹം എന്താ? ഒന്ന് പറഞ്ഞേ. പരിശുദ്ധ കുർബാന ഇപ്പൊ സ്വീകരിച്ചത് എന്താ? തന്റെ പൊന്നോമന മകനെ നമ്മുടെ മാനവ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് ബലിയാകാൻ വിട്ടുകൊടുത്തു. നമ്മളിപ്പോ ഇന്ന് കുർബാനയിൽ ആരെ സ്വീകരിച്ചേ? ഈശോയെ സ്വീകരിച്ചു. പിതാവിന്റെ സ്നേഹമാണ് പുത്രനെ നമുക്ക് വേണ്ടി നൽകിയെന്ന്. നമ്മളിപ്പോ ആരാ വിളിക്കണേന്ന് അറിയോ നിങ്ങൾക്ക്? എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാൻ. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ഏ എല്ലാറ്റിലും, ഒരു കാര്യത്തിലല്ല, ചില കാര്യങ്ങളിലല്ല, എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിന്റെ തിരുഹൃദയത്തിന് പ്രീതികരമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരാനും കരുണയുള്ള അമ്മയെ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥിക്കാം. നമ്മളോട് ഈ ഈ കാര്യങ്ങളെ പറ്റി സംസാരിച്ചത്. Praise the Lord. നമ്മൾക്കും അതിൽ പങ്കുകാരാകാൻ സാധിച്ചു എന്നതിന് വലിയ സന്തോഷമുണ്ട്. ഈ ഒരു സംരംഭത്തിലേക്ക്, ഈ ഒരു ജപമാല റോസറി മിഷനിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കാനും അതിനെപ്പറ്റി പറയാനുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന്റെ പേര് റോസസ് ഫോർ ഇന്ത്യ. എല്ലാവരും ഇതിലെ പങ്കുകാരാണ്. ഇത് ആരുടെയും പ്രത്യേകമായിട്ട് ഇൻഡിവിജ്വലായ ഒന്നല്ല. നമ്മളെല്ലാവരും ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാരതം സുവിശേഷവൽക്കരിക്കപ്പെട്ടാൽ മാത്രമേ എനിക്കും നിനക്കുമൊക്കെ സമാധാനമായി ഉറങ്ങാൻ സാധിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ആത്മഭാരം വേണ്ടേ? നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ പറ്റി ഭാരം വേണ്ടേ? അങ്ങനെയുണ്ടോ? ഏ അങ്ങനെ ഉള്ളത് കൊണ്ടാ ഈ ദൈവസഹായ പിള്ളേരൊക്കെ ഇങ്ങനെ തമ്പുരാനോട് സ്നേഹത്തെ പ്രതി ആത്മദാഹത്തോടെ യേശു ഏക രക്ഷകനെന്ന് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞവർ അക്രൈസ്തവനായിരുന്നിട്ട് പോലും ക്രിസ്തുവിനെ സ്വീകരിച്ചു. ആ സ്വീകരിച്ച ദൈവാനുഭവം അനേകം മക്കളോട് ഏറ്റുപറഞ്ഞതുകൊണ്ട് മാത്രമാണ് വെടികൊണ്ട് മരിക്കാനും രക്തസാക്ഷിയാവാനും ഇന്ന് നമ്മുടെ മുമ്പിൽ അൾത്താരയിൽ വണങ്ങപ്പെടാനും യോഗ്യമായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അൾത്താരയിരിക്കാൻ ആഗ്രഹമുണ്ടോ? ഏയ്, അത്രയ്ക്കൊന്നും വലിയ ആഗ്രഹമൊന്നും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അല്ലേ, എത്ര മതിയില്ലേ, അത്രയ്ക്കൊന്നുമില്ല ചേച്ചി, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് പോകണമെന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവര്, നമ്മളിപ്പോഴും താബോർ മലയിലാണ്. നമുക്ക് താബോർ മല വലിയ ഇഷ്ടമാണ്. എന്താ ഈ പ്രത്യേകത? യേശുവിന്റെ രൂപാന്തരീകരണം നടന്നൊരു മലയാണത്. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു യേശുവിന്റെ കൂടെ? ഏ ഒന്ന് പറയേ. മോശ ഉണ്ടായിരുന്നു, ഏലിയ ഉണ്ടായിരുന്നു അല്ലേ? മൂന്ന് പേരെ ഇങ്ങനെ കാണാൻ ആരെ കാണുന്നത്? ഏത് ശിഷ്യന്മാരാ കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നേ? കർത്താവിന്റെ വിശ്വാസം വലിയ ബോധ്യം. നമ്മളിങ്ങനെ അതങ്ങനെ രഹസ്യമാകുമ്പോൾ നമുക്ക് വലിയ പിടുത്തമില്ല അല്ലേ? ഏഹ് നമുക്കറിയാം, ഈ രഹസ്യങ്ങളെ, രക്ഷാകര രഹസ്യങ്ങളെ ധ്യാനിക്കുന്നതാണ് പ്രിയപ്പെട്ട ജപമാല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറയും, പരിശുദ്ധ മറിയത്തിന്റെ മടിയിൽ നിന്ന് യേശുവിന്റെ തിരുമുഖം ധ്യാനിക്കുന്നതാണ് ജപമാല. ഹല്ലേലൂയ. എന്താ ജപമാല? അത് അമ്മയിൽ ഒതുങ്ങുന്നതല്ല, അത് എവിടേക്ക് പോണേ? ഈശോയിലേക്ക് അമ്മ നമ്മൾ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന്, അവളുടെ പഠന കളരിയിലിരുന്ന് യേശുവിന്റെ തിരുമുഖം ധ്യാനിക്കുന്നതാണ് ജപമാല പ്രാർത്ഥന എന്നത്. അത് അമ്മയോടൊപ്പമുള്ളൊരു പ്രാർത്ഥനയാണ്. കൂടുതൽ സഹായമുണ്ട്, കൂടുതൽ എളുപ്പമുണ്ട്. Praise the Lord. Hallelujah. Mister Dominic, hallelujah, hallelujah. നേരത്തെ ബ്രദർ വായിച്ചു ഹെബ്രായ ലേഖനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം എന്താ പറഞ്ഞേ? നമ്മളെ എവിടേക്ക് വിട്ടുന്ന പറഞ്ഞേ? സിയോൻ മലയിലേക്ക്, അനേകം ദൂതഗണങ്ങളുടെ അടുക്കലേക്ക്, അനേകം മാലാഖമാരുടെ സന്നിധിയിലേക്ക്. എവിടേക്കാ പ്രിയപ്പെട്ട നമ്മൾ കടന്നു വരുന്നത്? നമുക്ക് വല്ല ബോധമുണ്ടോ? ഏ ഉണ്ടെങ്കിൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ ഇനി ബോധം ഉണ്ടായിക്കോട്ടെ. Praise the Lord. ഈ സിയോൻ മലയില്ലാതെ ഒരു വ്യക്തിക്ക് നിത്യരക്ഷയിലേക്ക് എന്തെങ്കിലുമൊക്കെ സൽപ്രവൃത്തി ചെയ്തു എന്ന് ലാഘവം ജീവിച്ചാലേ ആർക്കും ആർക്കും പ്രിയപ്പെട്ടവരെ സ്വർഗം സ്വന്തമാക്കാൻ, ആ തമ്പുരാന്റെ മുഖം കൊണ്ട് ആരാധിക്കാൻ സാധിക്കുകയില്ലെന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. നേരത്തെ പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തൊന്നാം തിരുവചനം പറയുകയാണ്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്, എന്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. Praise the Lord.
Praise the Lord.
ആ ബ്രദർ പറഞ്ഞ ലോകത്തിന്റെ വസ്തുക്കൾ കഴിച്ചാൽ എന്നേക്കും ജീവിക്കോ? ഒരിക്കൽ ചത്തുപോകും പ്രിയപ്പെട്ടവരെ. എന്നാൽ ഈ തിരുശരീര രക്തം യോഗ്യതയോടെ സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും? ആ നമ്മൾ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം അവനെ ആരാധിച്ച്, മുഖം കണ്ട് ആരാധിച്ച്, അവിടെ നിന്ന് സ്തുതി പാടി മാലാഖ സംഗ്രഹിച്ച് നമ്മളോ എല്ലതും ആരോടെങ്കിലൊക്കെ ഒന്ന് ഒന്നും പറയില്ല. മാതാവിനേക്കാളും കുഞ്ഞിയാൾക്കാർക്ക് വിളിക്കണം. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് നിങ്ങളെടുത്തു. പക്ഷേ ലൂക്കായുടെ സുവിശേഷം രണ്ടിന്റെ പത്തൊമ്പത്, ജപമാല ചൊല്ലുന്ന ആളുകളുടെ നിയോഗമല്ല നടക്കേണ്ടത്. അവരുടെ സുഹൃത്തം, അവരുടെ എളിമ, ഈ പുണ്യം എല്ലാം ഹൃദയങ്ങളിൽ സംഗ്രഹിക്കാൻ ദൈവഹിതം സ്വർഗം ആഗ്രഹിച്ചതുപോലെ.
ജീവിതം കൊണ്ട് പാലിക്കാൻ ഒരു കൃപ ചോദിച്ചു മേടിക്കും പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാറ്റിലും ദൈവേഷ്ടം കാണുവാൻ, എല്ലാറ്റിലും ദൈവത്തെ പാലിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വർഗോന്മുഖമായിട്ട് മാറുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളിപ്പോ ചോദിക്കുന്നത് എന്താണെന്നറിയോ? അവന്റെ കുരിശിന്റെ ചുവട്ടിൽ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുന്നോട്ട് വായിച്ചോളൂ. അവിടെ പറയുകയാണ്, ആ അമ്മ മറിയം ഈ മുഴുവൻ പീഡാസഹനം ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുക. പ്രിയപ്പെട്ടവരെ, ആരെയും പഴിച്ചില്ല, ആരെയും പരാതി പറഞ്ഞില്ല, ആരോടും നിരാശപ്പെട്ടില്ല. അവൾക്ക് ദൈവ പദ്ധതിയുണ്ടെന്നറിയാം. ആ ദൈവേഷ്ടത്തിൽ അവൾ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ആ കുരിശിൻ താഴെ എളിമയോട് നിന്നു കൊടുക്കുക ഒരു പരിശുദ്ധ അമ്മ. അമ്മയെയാണ് പിന്നീട് നമുക്ക് ആ കുരിശിൽ കിടന്നുകൊണ്ട് മരണത്തിന് മുൻപ് യേശു ആരായി തന്നത്? അമ്മയായി ഒരു സ്വർഗീയ സമ്മാനമായി നമുക്ക് നൽകിയത് ആരെയാ? ഈ പരിശുദ്ധ അമ്മയെയാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം പറയുകയാണ്, എന്താണ്? ഇതാ നിന്റെ അമ്മ. യോഹന്നാനെ നോക്കി പറയാ, ഇതാ നിന്റെ. അപ്പൊ നമ്മൾ പരിശുദ്ധ കുർബാനയും ഈ പരിശുദ്ധ അമ്മയുമാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ള രണ്ട് പ്രധാനപ്പെട്ട വഴികൾ. ഞാൻ നേരത്തെ ചോദിച്ചു, അവൻ പറയുന്നത് ചെയ്യും. അവൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്ന് പറഞ്ഞോട്ടെ. ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യും. ഇത് വാങ്ങി, ഇത് വാങ്ങി വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി പാനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇതില്ലാണ്ടൊരു ക്രൈസ്തവ ജീവിതമില്ല. ഈ ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ ഒഴിവൊഴിവ് പറഞ്ഞ് വീട്ടിലിരുന്നാല്, നേരത്തെ ബ്രദർ പറഞ്ഞില്ലേ, എഴഞ്ഞാണെങ്കിൽ ആരാ പറയണ്ടേന്നറിയോ നിങ്ങൾക്ക്? ദൈവസഹായം പിള്ളയുടെ പോലെയൊക്കെ അക്രൈസ്തവ പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്നൊരു മകൻ. നാണക്കേട് നമുക്കുണ്ട്. ആളെന്തിനെ പറ്റി ഇവിടെ പറഞ്ഞേ? മുപ്പത്താറ് വർഷമായി ഒരു കുർബാന മുടങ്ങാത്തൊരു കുടുംബം. നാണുണ്ടോ? എന്റെ ഇവിടെ പറഞ്ഞോ, വിളിച്ചു പറഞ്ഞത് കേട്ടോ? കുടുംബം എന്ന് പറയുമ്പോ മക്കളും ഭാര്യയും ഈ മുപ്പത്താറ് വർഷവും കുർബാന മുടക്കിയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന മുടക്കിയില്ല. സങ്കടമില്ലാഞ്ഞിട്ടല്ല, തകർച്ചയില്ലാഞ്ഞിട്ടല്ല, പ്രശ്നങ്ങൾ എത്രയോ ദൂരം ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇന്നത്തെ സൗകര്യമൊന്നും അന്ന് ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. അത്രയൊക്കെ ദൂരം ഒരു ഗർഭിണിയായ പെണ്ണ്, ഒരു പാവം ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനൊരു യാത്ര സ്വന്തം നമുക്കറിയാമല്ലോ, ഗർഭിണിയുള്ള അമ്മമാർക്ക്, നമ്മൾ സ്ത്രീകൾക്കറിയാമല്ലോ, ഗർഭിണികളാകുമ്പോൾ ഒരുപാട് ഗർഭാരിഷ്ടങ്ങളുണ്ടാവില്ലേ? തലകറക്കം, വയറുവേദന, ക്ഷീണം, മല കുറേ സംഭവങ്ങളുണ്ടാവും. ഇതൊന്നും വകവയ്ക്കാതെ എവിടെ പോയി? ഇളയമ്മയായ എലിസബത്തിനെ പരിചരിക്കാൻ ചെന്നു. പ്രിയപ്പെട്ടവർ, അവിടെ ചെന്നപ്പോ എന്താ സംഭവിച്ചേ? പറയ്. അവിടെ ചെന്നപ്പോ എന്താ ഉണ്ടായേ? ആ പരിശുദ്ധാത്മ നിറവവള് അവൾ കയറി ചെന്ന ഭവനത്തിലേക്ക്, ആ ചിന്തിക്കുന്ന ആ വ്യക്തി ഉദരത്തിലേക്ക് ആ ദൈവത്തിന്റെ ആത്മാവിന്റെ ആവാസം പകരപ്പെടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അഞ്ചു വർഷം കൊണ്ട് നൂറ്റിമുപ്പത് കോടി ജപമാല ചൊല്ലുവാനായിട്ടുള്ള പരിശ്രമമാണിത് റോസസ് ഫോർ ഇന്ത്യ. Praise the Lord. ഇതിലേക്ക് ഒരു അംഗമാകാൻ നിങ്ങളെ ക്ഷണിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഹല്ലേലൂയ. സാധിക്കുമോ? അച്ഛൻ പറഞ്ഞു എല്ലാവർക്കും ഒരു ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താലേ ഈ അഞ്ചു കൊല്ലമൊന്നും വേണ്ട, നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ട് പോലും നാല് കൊല്ലം കൊണ്ട് പോലും ഒക്കെ നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സ് വെക്കണം. Praise the Lord. Hallelujah. അതുകൊണ്ട് പി- പിന്നീട് പറയുകയാണ്, അഞ്ച് നിയോഗങ്ങളാണ് പ്രിയപ്പെട്ട നമ്മളിതിൽ പ്രാർത്ഥിക്കേണ്ടത്. ഒന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി. ഇന്ന് കുടുംബങ്ങളുടെ സ്ഥിതി ഞാൻ പറയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഏഹ് ചില കുടുംബങ്ങൾ മാത്രമാണ് എന്തെല്ലാം പ്രയാസമുണ്ടെങ്കിലും അൾത്താരയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അവർക്കൊരു ആത്മീയ ആനന്ദമുണ്ട്, സമാധാനമുണ്ട്. Praise the Lord. ഇന്ന് കുടുംബങ്ങൾ പല പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഡൈവേഴ്സ് കേസുകള്, കോടതി കേസുകള്, മക്കളൊക്കെ വഴിവിട്ട ബന്ധങ്ങള്, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾ അടിപ്പെട്ടിരിക്കുന്നു. അനുസരണമില്ല, കുടുംബ പ്രാർത്ഥനയില്ല, കൗദാശിക ജീവിതമില്ല, വിദൂരത്ത് പോയ ആളുകളാണെങ്കിൽ ആ ഒരു സംസ്കാരത്തിൽ ജീവിച്ചു പോരുക. ഇങ്ങനെ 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 ഓരോ അമ്മയ്ക്കും അപ്പനും ഏറെ ഏറെ സങ്കടങ്ങൾ പറയാറുണ്ട്. കുടുംബത്തിൽ അനേകം അബോർഷൻ നടക്കുന്നു. വിവാഹം കഴിക്കാൻ മക്കൾക്ക് താല്പര്യമില്ല. ഇനി ഒരു അബോർഷൻ ചെയ്യാൻ ഒരു വേദനയുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല ജീവൻ നശിപ്പിക്കാൻ. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കുടുംബങ്ങൾ മുഴുവൻ അനുഗ്രഹിക്കപ്പെടണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കള് ദൈവരാജ്യ മൂല്യത്തിലും വിശ്വാസത്തിലും വളരണം. ഗർഭസ്ഥ ശിശുക്കള് സംരക്ഷണം ലഭിക്കണം അവർക്ക്. ഇതാണ് കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കുന്നത്. രണ്ട്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ. സഭയുടെ വിശുദ്ധീകരണം. സഭ ഇന്ന് അനേകം പ്രതിസന്ധികളെ കടന്നു പോവുകയാ. സഭ സംരക്ഷിക്കപ്പെടണം. വടക്കേ ഇന്ത്യയിലൊക്കെ വിശ്വാസത്തെ പ്രതി നമ്മുടെ മിഷണറിമാരെ അന്യായമായിട്ട് പീഡിപ്പിക്കപ്പെടുക, കൊല ചെയ്യപ്പെടുക, ജയിലിലടയ്ക്കുക, പലായനം ചെയ്യിപ്പിക്കുക, ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി സഭാ സ്ഥാപനം അടച്ചുപൂട്ടുക, കള്ളക്കേസുകൾ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നടക്കുമ്പോ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? പറ്റുമോ? പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. സഭ വിശുദ്ധീകരിക്കപ്പെടണം, സഭ സംരക്ഷിക്കപ്പെടണം. Praise the Lord. വീണ്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ മന്ത്രിമാര്, നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാര്, നമ്മുടെ ഹൈക്കോടതി, സുപ്രീം കോടതി, ജില്ലാ കോടതി ജഡ്ജിമാര്, നമ്മുടെ സൈനിക പട്ടാളങ്ങള്, എത്രയോ മക്കളെ നമുക്ക് വേണ്ടി കാവലാളായി നിന്നിട്ട് മരണമടയുന്നു പ്രിയപ്പെട്ടവരെ. ഇവിടെ കുടുംബം അവരെ ആശ്രയിച്ച് ജീവിക്കുകയല്ലേ? അവർക്ക് വേണ്ടി ആരാ പ്രാർത്ഥിക്കുക? പ്രാർത്ഥിക്കണ്ടേ? രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സമഗ്ര വിമോചനത്തിന് വേണ്ടി, രാജ്യത്തെ സമാധാനം നിലനിൽക്കാൻ വേണ്ടി, അഴിമതിയും അക്രമവുമില്ലാത്ത നിസ്വാർത്ഥമായ ഒരു സേവനം കാഴ്ചവെക്കാൻ വേണ്ടി ഭരണഘടന പറയുന്ന എല്ലാ അധികാരങ്ങളും ഒരു വിശ്വാസിക്ക് ലഭിക്കുവാൻ വേണ്ടി ആര് പ്രാർത്ഥിക്കണം? ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം. Praise the Lord. പ്രാർത്ഥിക്കോ? പ്രാർത്ഥിക്കോ? ഇത് പ്രാർത്ഥിക്കാനാണ് ഞങ്ങൾ വിളിക്കാൻ വന്നത്. Praise the Lord. Hallelujah. വീണ്ടും പിന്നെ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? ഇന്ത്യയിൽ മരിച്ച എല്ലാ ആത്മാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. ആരും പ്രാർത്ഥിക്കാനില്ലാത്ത എത്രയോ അനാഥമായ ആത്മാക്കളാ നമ്മുടെ ഇന്ത്യയിൽ കിടക്കുന്നത്. പലവിധ മരണങ്ങളിലെ ദുർമരണങ്ങൾ, ആത്മഹത്യകൾ, അപകട മരണങ്ങൾ, വെള്ളത്തിലൊക്കെ മനുഷ്യരെ കാണാത്ത ഡെഡ് ബോഡികളുണ്ട്. അന്യ സ്ഥലങ്ങളിലേക്ക് നാട് വിട്ടുപോയി ലഭിക്കാത്ത ഡെഡ് ബോഡികളുണ്ട്. ഒരു അറിവുമില്ല അവരെ പറ്റി, മരിച്ചോന്നോ ജീവിച്ചോന്നോ അറിയില്ല. എങ്ങനെ എങ്ങനെ അഗ്നിയിൽ ഈ, എന്താ പറയാ, നമ്മുടെ ഉം, പടക്കത്തിലൊക്കെ പടക്കത്തിന് കമ്പനിയൊക്കെ തീ പിടിച്ച് മരിച്ച അങ്ങനെയൊക്കെ പല വിധത്തിലും തരത്തിലും മരിച്ചു പോയവരുണ്ട്. പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥിക്കണോ? അത് നവംബർ മാസം മാത്രം ഒതുങ്ങുന്ന പ്രാർത്ഥനയല്ല. ഓരോ കുർബാനയിലും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥന. ബ്രദർ പറഞ്ഞില്ലേ, ഈ നടപടി ആർക്ക് വേണ്ടിയിട്ടുള്ളത്? നീതിമാന്മാരായി മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കണം. Praise the Lord. വീണ്ടും ഈ ഒരു റോസറി പ്രസ്ഥാനത്തിലെ റോസസ് ഫോർ ഇന്ത്യയിലെ പങ്കുകാരാകുന്ന അനേക മക്കളുണ്ട്, കോടിക്കണക്കിന് മക്കളുണ്ട്, പിതാക്കന്മാരുണ്ട്, വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, മിനിസ്ട്രികളുണ്ട്, കുടുംബങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകൾ കരകോർക്കുന്നുണ്ട് ഇതില്. ഇവരുടെ മുഴുവൻ, ഇതിലെ പങ്കുകാരാകുന്ന മുഴുവൻ കുടുംബങ്ങളും അവരുടെ നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ കൂടിയാണ് നമ്മൾ ഈ റോസസ് ഫോർ ഇന്ത്യയിലൂടെ നൂറ്റിയമ്പത് കോടി ജപമാലയ്ക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നത്. Hallelujah, hallelujah. അപ്പൊ ഈ കൂനംമൂച്ചിയുടെ വക നിങ്ങൾ മാത്രമാണ് ഇത് കേട്ടിരിക്കുന്നത്.
ഒന്ന് ചേർന്ന് ഓ ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. കണ്ണുകളെ ഒന്നടച്ച് കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനായ ദൈവസഹായം പിള്ള അദ്ദേഹത്തോട് ചേർന്ന് നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് നമ്മുടെ പേരിന്റെ കാരണക്കാരായ വിശുദ്ധരോട് ചേർന്ന് പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ ലാസർ ദേവസഹായ പിള്ളയിലുണ്ടായ അഭിഷേകം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിലുണ്ടായ അഭിഷേകം, ജോൺ ബ്രിട്ടോയിലുണ്ടായ അഭിഷേകം, അനേക വിശുദ്ധരിലും മിഷണറിമാരിലുണ്ടായ അഭിഷേകം ഈ മക്കളിലേക്ക് അങ്ങ് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ.
ഈ നിമിഷം പരിശുദ്ധാത്മാവിനെ തൊടുവാൻ.
ഇടയാകട്ടെ.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു യേശു.
യേശുവേ ആരാധന ദൈവമേ നന്ദി. കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ നന്ദി. ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ, ആരാധിക്കുന്ന ദൈവമേ. ഹല്ലേലൂയ കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ, ആരാധിക്കുന്ന ദൈവമേ. യേശുവേ സ്തോത്രം കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം.
സർവവും എടുത്തുകൊള്ളുക,
സ്തുതി സ്തുതി.
ആത്മാക്കളെ തരിക,
യേശുവേ.
സർവവും എടുത്തുകൊള്ളുക.
ആമേൻ.
ാനുള്ള ഒരു പുതിയ ആഗ്രഹവും അഭിലാ അഭിഷേകവും നൽകി അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഒരിക്കൽ കൂടെ കർത്താവിന്റെ സന്നിധിയിൽ അവിടുത്തെ അഭിഷേകത്തിന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ, ആരാധിക്കുന്ന ദൈവമേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധിക്കുന്ന ദൈവമേ നന്ദി. കർത്താവേ സ്തുതിക്കുന്ന ദൈവമേ, ആരാധിക്കുന്ന ദൈവമേ, സ്തുതി, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധിക്കുന്ന ദൈവമേ, ശക്തി അയക്കുന്ന ദൈവം നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നും
കർത്താവേ, ബ്രദർ ജോസഫിനെ അനുഗ്രഹിക്കണമേ, അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി അദ്ദേഹം ചെയ്യുന്ന, പ്രത്യേകിച്ച് ആദിവാസികളുടെ ഇടയിൽ, പാവപ്പെട്ടവരുടെ ഇടയിൽ, വേദനിക്കുന്നവരുടെ ഇടയിൽ അദ്ദേഹം ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളെയും കർത്താവെ ഒന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവ് കൃപ നൽകണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah. പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുത്ത മക്കളെ കർത്താവെ ഒന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, മക്കളെ അനുഗ്രഹിക്കണമേ, ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. യേശുവേ, എല്ലാ പ്രവർത്തന മേഖലകളെയും അങ്ങ് ആശീർവദിക്കണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഫെലോഷിപ്പ് മിനിസ്ട്രിയെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി. ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah. കർത്താവ് കർത്താവായ യേശുവേ, കുരിശിൽ ഞങ്ങളെ വീണ്ടെടുത്ത് രക്ഷിച്ചു ഞങ്ങളെ രക്ഷയുടെ അടയാളമായി കുരിശിനെ അങ്ങ് ഉയർത്തിയല്ലോ. കർത്താവേ, കുരിശിന്റെ അടയാളത്താൽ ഞങ്ങൾ എല്ലാവിധ തിന്മകളിൽ നിന്ന് സംരക്ഷിതരായി തീരട്ടെ. ഞങ്ങളെ അങ്ങ് നയിക്കണമേ. കുരിശടയാളത്തെ വിശദീകരിക്കണമേ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.